പേരാമ്പ്ര വാളൂർ അനു വധക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കൊണ്ടോട്ടി ചെറുപ്പറമ്പിലെ മുജീബ് റഹ്മാനാണ് പ്രതി.
വാളൂർ അനു വധക്കേസിൽ 5000 പേജുള്ള കുറ്റപത്രം Perambra judicial first class magistrate കോടതിയിൽ പോലീസ് സമർപ്പിച്ചു. 151 സാക്ഷികളും 99 രേഖകളും 79 തൊണ്ടിമുതലുകളുമുള്ള കുറ്റപത്രം പ്രതിയെ അറസ്റ്റ് ചെയ്ത് 82-ാം ദിവസമാണ് സമർപ്പിച്ചത്. കൊണ്ടോട്ടി ചെറുപ്പറമ്പ് കോളനിയിലെ കാവുങ്കൽ നമ്പിലത്ത് മുജീബ് റഹ്മാനാണ് പ്രതി. കൊലപാതകം, കവർച്ച ഉൾപ്പെടെ 9 വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 11-നായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി വാളൂരിലെത്തിയ പ്രതി അനുവിന് ബൈക്കിൽ ലിഫ്റ്റ് നൽകിയാണ് തോട്ടിൽ തള്ളിയിട്ട് തല വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തി മരണം ഉറപ്പാക്കിയത്. പിന്നീട് ആഭരണങ്ങൾ കവരുകയായിരുന്നു. അടുത്ത ദിവസമാണ് നാട്ടുകാർ അനുവിന്റെ മൃതദേഹം തോട്ടിൽ കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ച് 4 ദിവസത്തിനകം പ്രതിയെ കണ്ടെത്തിയ പോലീസ് അതിസാഹസികമായി കൊണ്ടോട്ടിയിലെ വീട് വളഞ്ഞാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Kairali News, Kozhikode.